ഖാല റഹ്മഹുല്ലാ, ശൈഖ് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, താസിയൻ, ഇനി ഒമ്പതാമത്തെ വിഷയം, വ യുശ്റഉ ലിമൻ ലം യുസല്ലി അലൈഹി അൻ യുസല്ലി അലൈഹി ബഅദ ദഫൻ. ഇതാണ് ഒമ്പതാമത്തെ വിഷയം. ഒരാൾക്ക് ആ മയ്യത്തിന് വേണ്ടി നമസ്കരിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ മറമാടിയതിനു ശേഷം അയാൾക്ക് ആ മയ്യത്തിന് വേണ്ടി നിസ്കരിക്കാവുന്നതാണ്. അത് മഷ്റൂആണ്, പ്രമാണങ്ങളെ കൊണ്ട് അറിയപ്പെട്ടിട്ടുള്ള വിഷയമാണ്. ലിയന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅല ദാലിക, കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ചെയ്തിട്ടുണ്ട്. അലാ യകൂന ദാലിക ഫി ഹുദൂദി ഷഹരിൻ ഫഅഖല്ല. എന്നാൽ അതിന് ഷേഖ് ബിൻ ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി അതിനൊരു പരിധി വെച്ചത് ഒരു മാസം, അല്ലെങ്കിൽ ഒരു മാസത്തിന്റെ ഉള്ളിൽ മറമാടപ്പെട്ട ഖബറാണെങ്കിൽ ആ ഖബറാളിക്ക് വേണ്ടി, ആ മയ്യത്തിന് വേണ്ടി നമസ്കരിക്കാവുന്നതാണ്. അപ്പൊ അതിന് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഷഹറാണ്, അല്ലെങ്കിൽ ഒരു മാസത്തിന്റെ ഉള്ളിൽ മറമാടപ്പെട്ട ഖബറാണ്, അതാണ് ഫഅഖല്ല. ഫൈൻ കാനത്തിൽ മുദ്ദത്തു അക്സറ മിൻ ദാലിക, ഇനി ഒരു മാസത്തിൽ കൂടുതലാണെങ്കിൽ, ആ മയ്യത്ത് മറമാടപ്പെട്ടതിന് ശേഷം ഒരു മാസത്തിൽ കൂടുതലായിട്ടുണ്ടെങ്കിൽ എല്ലാം തുശ്റ അസ്സലാത്തു അലൽ ഖബരി, അങ്ങനെയാണെങ്കിൽ ഖബറിന്റെ അടുത്ത് പോയി നിസ്കരിക്കുക എന്നുള്ളത് മഷ്റൂആക്കപ്പെട്ടതല്ല, ഒരു മാസത്തിൽ കൂടുതലായിട്ടുണ്ടെങ്കിൽ. ലിഅന്നഹു ലം യുൻഖൽ അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല. അന്നഹു സല്ല അലാ ഖബരിൻ ബഅദ ഷഹരിൻ മിൻ ദഫ്നിൽ മയ്യത്തി, മയ്യത്ത് മറമാടിയതിനു ശേഷം ഒരു മാസത്തിനു ശേഷം ആ ഖബറിന്റെ അടുത്ത് പോയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചു എന്നുള്ളത് ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല. ആ ഒരു മാസം വരെ, ഒരു മാസത്തിന്റെ ഉള്ളിൽ ഒക്കെ എന്ത് ചെയ്യാം, ആ ഖബറിന്റെ അടുത്ത് പോയിട്ട് ആ മയ്യത്തിന് വേണ്ടിയിട്ട് നിസ്കരിക്കാവുന്നതാണ്. ഇത് ഷെയ്ഖ് ബിൻ ബാസിന്റെ ഖൗല്. ഇനി അതിന്റെ ശറഹ് നോക്കിക്കോ, അതിന്റെ വിശദീകരണം. ഹാദിഹിൽ മസ്സലത്തു താസിയ, ഈ ഒമ്പതാമത്തെ മസ്സല, ബിശഇനി മല്ലം യതമക്കൻ മിനസ്സലാത്തി അലൽ മയ്യത്തി ഹൽ ലഹു അൻ യുസല്ലി അലൈഹി ബാദ ദഫൻ. അപ്പൊ ഒമ്പതാമത്തെ മസ്സലയായിട്ട് ചർച്ച ചെയ്യുന്ന വിഷയം ഇതാണ്. ഒരാൾക്ക് ആ മയ്യത്തിന് വേണ്ടി നിസ്കരിക്കാൻ സാധിച്ചിട്ടില്ല, അങ്ങനെയാണെങ്കിൽ മറമാടിയതിനു ശേഷം ആ ഖബറിന്റെ അടുത്ത് പോയിട്ട് നിസ്കരിക്കാൻ പറ്റുമല്ലേ? അപ്പൊ ഷെയ്ഖ് ബിൻ ബാസിന്റെ കൗൽ എന്താന്നുള്ളത് പറഞ്ഞു. ഇനി അതിന്റെ ഷറഹാണ്. ഇതാണ് ഈ വിഷയത്തിൽ ചർച്ച ചെയ്യുക, ഈ അധ്യായത്തിൽ ചർച്ച ചെയ്യുന്നത്. വയുഷ്റഉ ലിമൻ ലം യുസല്ലി അലൈഹി അൻ യുസല്ലി അലൈഹി ബഅദ ദഫൻ ലിഅന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅല ദാലിക. ഷെയ്ഖ് ബിൻ ബാസിന്റെ കൗല് ആ വലുതാക്കി കൊടുത്തിട്ടുള്ള അദ്ദേഹത്തിന്റെ കൗലാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ചെയ്തിട്ടുണ്ട്, അങ്ങനെ നിസ്കരിക്കാം, ഖബറിന്റെ അടുത്ത് പോയിട്ട് നിസ്കരിക്കാം. തെളിവ് നോക്കിക്കോ, ഇനി തെളിവ് ഉദ്ധരിക്കണം. മിൻ ഹദീസ് അബി ഹുറൈറ. അങ്ങനെ നിസ്കരിക്കുക എന്നുള്ളതിന്റെ തെളിവെന്താ? വെറുതെ ഒരു കൗല് പറഞ്ഞു പോവല്ല, അതിന്റെ ദലീല് കിട്ടണം. അതിന്റെ തെളിവ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ചിട്ടുള്ള ഹദീസാണ് അതിന്റെ തെളിവ്. അന്നംറാത്തൻ സൗദ, എന്താണ് അതിന്റെ തെളിവ് നോക്കിക്കോ. ഒരു കറുത്ത സ്ത്രീ, കാനത്ത് തഖുമ്മുൽ മസ്ജിദ, തഖുമ്മു തുനല്ലിഫു എന്നാണ് അർത്ഥം. തഖുമ്മു പള്ളിയുടെ കാര്യങ്ങൾ ശ്രദ്ധിച്ചിരുന്ന, പള്ളി വൃത്തിയാക്കിയിരുന്ന, ഔ വേറെ ചില റിവായത്തുകളിൽ പള്ളി അടിച്ചു വാരിയിരുന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നു, ഒരു കറുത്ത സ്ത്രീ. ഔ ഷാബൻ, അല്ലെങ്കിൽ ഒരു യുവാവ് എന്നാണ്. റാവിക്ക് സംശയമുണ്ട്. ഔ ഷാബൻ, അതല്ലെങ്കിൽ ഷാബാണ്, യുവാവാണ്. അപ്പൊ ഹദീസിന്റെ പിന്നെ സ്വീകാര്യതയെ സംബന്ധിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഇത്തരത്തിലുള്ള സംശയങ്ങൾ പോലും എന്ത് ചെയ്യും, ആ ഹദീസ് ഉദ്ധരിക്കുന്ന റാവിമാർ ഉദ്ധരിക്കാറുണ്ട്. അപ്പൊ അത്രക്കും ക്ലിയർ ആയിട്ടാണ് ഒരു ഹദീസ് നമുക്ക് കിട്ടുന്നത് എന്നർത്ഥം. അപ്പൊ അതുപോലെ അവർ കറക്റ്റായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ അതിന്റെ വേറെ ചില കാരണങ്ങൾ കൂടിയിട്ട് അതെന്താന്നുള്ളത് നമുക്ക് പിന്നീട് ഹദീസുമായിട്ട് ബന്ധപ്പെട്ട പഠനത്തിൽ വിശദീകരിക്കേണ്ടതാണ്. അപ്പൊ ഒന്നെങ്കിൽ ഒരു ചെറുപ്പക്കാരൻ, അല്ലെങ്കിൽ ഒരു കറുത്ത പെണ്ണ്, പള്ളി വൃത്തിയാക്കിയിരുന്ന ഒരു കറുത്ത പെണ്ണ്. ഫഖദഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫസഅല അൻഹ ഔ അൻഹു. അങ്ങനെ ഒരു ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിൽ വന്നു, ആ സ്ത്രീയെ ചോദിച്ചു. ആ സ്ത്രീ അവിടെ കണ്ടില്ല. ഫഖാല, അവർ പറഞ്ഞു, മാത്ത, ആ സ്ത്രീ മരിച്ചു പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഖാല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അഫലാ കുൻതും ആദൻതുമൂനി. അവിടെ ആദന അറിയിക്കുക എന്നുള്ള അർത്ഥം. നിങ്ങൾക്ക് എന്നെ അറിയിച്ചുകൂടായിരുന്നോ? നിങ്ങൾക്ക് എന്തുകൊണ്ട് എന്നെ അറിയിച്ചില്ല ആ സ്ത്രീ മരണപ്പെട്ട കാര്യം? ഖാല, റാവി പറയണ, ഫകാന്നഹും സഗറു അംറഹ ഔ അംറഹു. അവർക്ക് ആ സ്ത്രീയുടെ കാര്യം നിസ്സാരമായി തോന്നി, അല്ലെങ്കിൽ ആ ചെറുപ്പക്കാരന്റെ കാര്യം അത്ര സീരിയസ് ആയിട്ട് അവർ ആ വിഷയം എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം പള്ളി അടിച്ചു വാരിയിരുന്നൊരു സ്ത്രീ. ഈ ഹദീസിന്റെ ഫായിദകൾ വിശദീകരിച്ചുകൊണ്ട് ബിൻ ഉസൈമീനൊക്കെ ഒരുപാട് കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്ത്രീയുടെ കാര്യം ചോദിച്ചു. ആ സ്ത്രീയാണെങ്കിൽ പള്ളി അടിച്ചു വാരിയിരുന്നൊരു പെണ്ണാണ്. അവിടെ തഖ്വയുടെ അടിസ്ഥാനത്തിലാണ് ഒരാളുടെ ശ്രേഷ്ഠത കൽപ്പിക്കപ്പെടുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെയല്ല. islam ഒരാൾക്ക് കൊടുക്കുന്ന ഫളല്, ഷറഫ്, അത് തഖ്വയുടെ അല്ലെങ്കിൽ അമലുസ്വാലിഹാത്തുകളുടെ അടിസ്ഥാനത്തിലാണ്. ഇതൊക്കെ ഇബ്നു ഉസൈമീൻ റിയാദ് സ്വാലിഹിന്റെ ഷറയിൽ ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞതായിട്ട് കാണാൻ പറ്റും. കാരണം അവർക്കതൊരു നിസ്സാരമായിട്ട് തോന്നി, ആ അടിച്ചു വാരിയിരുന്നൊരു പെണ്ണല്ലേ, തത്താ ആ പെണ്ണ് മരിച്ചിട്ട് എന്താ അള്ളാഹു റസൂലിനോട് പോയി പറഞ്ഞിട്ട്. അതുകൊണ്ടാണ് ഫകഅന്നഹും സഗ്ഗറു അംറഹ പറയും, അതിന്റെ വിശദീകരണങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ അവർ പറഞ്ഞു ഇങ്ങനെ മരിച്ചുപോയി. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദുല്ലൂനി അലാ ഖബരിഹ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിട്ടില്ല, നിങ്ങൾ എവിടെയാണ് ആ സ്ത്രീയെ മറവ് ചെയ്തത്, ആ സ്ഥലം എനിക്ക് കാണിച്ചു തന്നാലും സ്വഹാബികളോട് ആവശ്യപ്പെട്ടു. ഫദല്ലൂഹു, അങ്ങനെ അവരാ മറമാടിയ സ്ഥലം കാണിച്ചു കൊടുത്തു. ഫസ്വല്ല അലൈഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്ത്രീക്ക് വേണ്ടിയിട്ട് സംസ്കരിച്ചു, അല്ലെങ്കിൽ ആ ചെറുപ്പക്കാരന് വേണ്ടിയിട്ട് നിസ്കരിച്ചു. ഹദീസിന്റെ തഹ്രീജ് അടിയിൽ കൊടുത്തിട്ടുണ്ട്, മുസ്ലിമിന്റെ റിപ്പോർട്ടാണ്. ഇതിന്റെ വേറെ ചില റിവായത്തിൽ വന്നിട്ടുള്ളത് ബുഖാരിന്റെ റിപ്പോർട്ടിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രാവിലെ അങ്ങനെ നടന്നു പോവാണ്, ഖബറിന്റെ അരികിലൂടെ അങ്ങനെ നടന്നു പോവാണ്. അപ്പൊ ഒരു പുതിയ ഖബർ കണ്ടു.
അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഈ ഖബർ എപ്പോഴാ? ഈ ഖബറിലുള്ള ആളെ മറമാടിയത് എപ്പോഴാ? അപ്പൊ അവർ പറഞ്ഞു ഇന്നലെയാണ്. അപ്പൊ നിങ്ങൾ എന്തുകൊണ്ട് എന്നെ അറിയിച്ചില്ല? അപ്പൊ അവർ പറഞ്ഞു, ഫീ ദുൽമത്തി ലൈലി ഫകരിഹിനാ നുഖിലഹ, രാത്രിയാണ്. അപ്പൊ രാത്രി നിങ്ങളെ വിളിച്ചുണർത്തുന്നത് ഞങ്ങൾ വെറുത്തു, ഞങ്ങൾ ഇഷ്ടപ്പെട്ടില്ല. ഇതിന്റെ വേറെ ബുഖാരിന്റെ വേറെ റിവായത്തിൽ കാണാം. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഖബറിന്റെ അടുത്ത് നിന്നു, ഞങ്ങൾ റസൂലുള്ളാഹിന്റെ ബാക്കിൽ സഫുകളായിട്ട് നിന്നു. അങ്ങനെ ആ സ്ത്രീക്ക് വേണ്ടി നിസ്കരിച്ചു എന്നുള്ളത് കാണാം ബുഖാരിന്റെ റിപ്പോർട്ടിൽ. വേറെയും ചില റിവായത്തുകൾ റിപ്പോർട്ടുകൾ അതിൽ വന്നിട്ടുണ്ട്. അപ്പൊ അത് പോട്ടെ, അത് മറ്റൊരു വിഷയമാണ്. അങ്ങനെ അവർക്ക് വേണ്ടി നിസ്കരിച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് പറഞ്ഞു, നിസ്കരിച്ചതിന് ശേഷം പറഞ്ഞു, ഇന്ന ഹാദിഹിൽ ഖുബൂറ മംലൂഅത്തുൻ ളുൽമത്തുൻ അലാ അഹ്ലിഹാ, ആ ഖബറിലുള്ള ആളുകളുണ്ട്, ആ ഖബറാകട്ടെ ഇരുട്ട് കൊണ്ട് നിറക്കപ്പെട്ടിരിക്കുന്നു. വ ഇന്നല്ലാഹ അസ്സ വജല്ല യുനവ്വിറുഹാ ലഹും ബിസ്വലാത്തി അലൈഹിം, എന്റെ ഈ നിസ്കാരം കൊണ്ട് അള്ളാഹു ആ ഖബറിലുള്ള ആളുകൾക്ക് എന്ത് ചെയ്യും? വെളിച്ചം കൊടുക്കും, പ്രകാശം കൊടുക്കും, അത് പ്രകാശിപ്പിക്കും എന്ന് പറഞ്ഞു എന്നുള്ളതാണ് ആ ഹദീസിലുള്ളത്. ഇവിടെ ഈ വിഷയത്തിൽ നമുക്കുള്ള തെളിവെന്താ? ഇതിലൊരുപാട് ഫായിദകൾ ഈ ഹദീസിൽ പറയുന്നുണ്ട്. ഇവിടെ നമുക്കുള്ള തെളിവ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറമാടപ്പെട്ട ആ ഖബറിന്റെ അടുത്ത് പോയിട്ട് നിസ്കരിച്ചു, ഇതാണ് തെളിവ്. ഇത് ഗായിബായ മയ്യത്തിന് വേണ്ടിയിട്ട് നിസ്കരിക്കണതല്ല, അത് വേറൊരു വിഷയമാണ്. നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുണ്ട്, നമ്മൾ ഒരിക്കലും ആ വിഷയം ചർച്ച ചെയ്തിട്ടുണ്ട്. ആ വിഷയമല്ല ഇത്. ഇത് ഖബറിന്റെ അടുത്ത് പോയിട്ട് നിസ്കരിച്ചു എന്നുള്ളതാണ്, ആ മയ്യത്തിന് വേണ്ടിയിട്ട് നിസ്കരിച്ചു എന്നുള്ളതാണ്. രണ്ട് രണ്ട് വിഷയമാണ്, മനസ്സിലാണ്ടല്ലോ. അപ്പൊ ഇതാണ് അതിന്റെ തെളിവ്. അങ്ങനെ നമ്മൾ നിസ്കരിക്കുന്ന സമയത്ത് ഒരാൾ അവിടെ ഉണ്ടായിരുന്നില്ല എങ്കിൽ, എന്നിട്ട് ആ ഖബറിനെ മറമാടി എങ്കിൽ ആ മയ്യത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാം? ആ ഖബറിന്റെ അടുത്ത് പോയിട്ട് ആ മയ്യത്തിന് വേണ്ടിയിട്ട് നിസ്കരിക്കാം എന്നുള്ളതിന്റെ തെളിവ് എന്താണെന്ന് ചോദിച്ചാൽ ഇതാണ് തെളിവ്. ബുഖാരി muslim ഒക്കെ ഉദ്ധരിച്ചിട്ടുള്ള ഈ ഹദീസാണ്. വസിഫത്തു സ്വലാത്തി അലൈഹി ബഅദ ദഫൻ കസിഫത്തി സ്വലാത്തി അലൈഹി ഖബ്ല ദഫൻ. ഖബറിന്റെ അടുത്ത് പോയി നിസ്കരിക്കുകയാണെങ്കിൽ അതിന്റെ രൂപം നേരത്തെ പറഞ്ഞ രൂപം തന്നെ. സാധാരണ മയ്യത്തിന് വേണ്ടിയിട്ട് നിസ്കരിക്കുന്നത് എങ്ങനെയാണോ അതേ രൂപം തന്നെ, അതിൽ പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. നിസ്കാരത്തിൽ വല്ല മാറ്റമുണ്ടോ? നിസ്കാരത്തിലൊരു മാറ്റമല്ല, രണ്ടിനും ഒരേ രൂപം. അലാൻ യകൂന ദാലിക ഫി ഹുദൂദി ഷഹ്രിൻ ഫഅഖൽ, ശൈഖ് ഇബ്നു ബാസിന്റെ ഖൗല് ഒരു മാസം അല്ലെങ്കിൽ ഒരു മാസത്തിൽ കുറവ്, അതിൽ കൂടുതൽ പറ്റൂല. ഫൈൻ കാനത്തിൽ മുദ്ദത്തു അക്സറ മിൻ ദാലിക ലം തുശ്റഇ സ്വലാത്തു അലൽ ഖബരി, ഒരു മാസത്തിൽ കൂടുതലാണെങ്കിൽ ഖബറിന്റെ അടുത്ത് പോയിട്ട് നിസ്കരിക്കരുത്. ശൈഖ് ഇബ്നു ബാസ് പറയുന്നത് ലിഅന്നഹു ലം യുൻഖൽ അൻ നബി അലൈഹി സ്വല്ലല്ലാഹു അലാ ഖബരിൻ ബഅദ ഷഹ്രിൻ മിൻ ദഫിൽ മയ്യിത്തി, മയ്യിത്ത് മറമാടിയതിനു ശേഷം ഒരു മാസത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ നിസ്കരിച്ചു എന്നുള്ളത് ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല, അതുകൊണ്ടാണ് അത് പറഞ്ഞത്. അപ്പൊ ഷെയ്ഖ് ഇബ്നു ബാസിന്റെ അഭിപ്രായം അനുസരിച്ചിട്ട് ഒരു മാസം മറമാടിയിട്ട് ഒരു മാസമായിട്ടുള്ളൂ എങ്കിൽ ആ ഖബറിന്റെ അടുത്ത് പോയിട്ട് നിസ്കരിക്കാം, അതിൽ കൂടുതലാണെങ്കിൽ പാടില്ല എന്നുള്ളതാണ് ഷെയ്ഖ് ഇബ്നു ബാസിന്റെ ഖൗല്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ആ വിഷയത്തിൽ തെളിവുകളൊന്നും ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല. അതിന് ശർഹ് നോക്കിക്കോ. ഖാല അഹ്മദ് വ ഇസ്ഹാഖ്, ഇസ്ഹാഖും അഹ്മദും പറഞ്ഞു യുസല്ലാ അലൽ ഖബരി ഇലാ ഷഹ്രിൻ. അത് രണ്ടുപേരുടെ അഭിപ്രായം ഒരു മാസം വരെ ആ മയ്യത്തിന് വേണ്ടി ആ ഖബറിന്റെ അടുത്ത് പോയിട്ട് നിസ്കരിക്കാം. വഖാല, അവർ രണ്ടുപേരും പറഞ്ഞു, അക്സറു മാസമീന അനി ഇബ്നുൽ മുസയ്യിബ്, സഈദ് ഇബ്നുൽ മുസയ്യിബ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഞങ്ങൾ കേട്ടിട്ടുള്ളത് എന്താണ്? അന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലാ അലാ ഖബറിൻ ഉമ്മി സഅദ് ഇബ്നു ഉബാദ, ഉമ്മി സഅദ് ഇബ്നു ഉബാദ അവർക്ക് വേണ്ടി നിസ്കരിച്ചു. ബഅദ ഷഹരിൻ, ഒരു മാസത്തിന് ശേഷം. അവിടെ ഒരു മാസം എന്നുള്ളത് അവിടെ പറഞ്ഞു. അപ്പൊ ആ ഒരു മാസം എന്നുള്ളത് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് എന്ത് പറഞ്ഞത്, അത് പറഞ്ഞത്. അതിന്റെ തഖ്രീജ് അടിയിൽ കൊടുത്തിട്ടുണ്ട്, തിർമിദി ഉദ്ധരിച്ചതാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അത് പറഞ്ഞത്. ഖാല ഇബ്നുൽ ഖയ്യിം, ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു. ഇനി ഇബ്നുൽ ഖയ്യിമിന്റെ ഒരു ഖൗലെടുത്ത് ഉദ്ധരിക്കാണ് ഷെയ്ഖ് അബ്ദുൾ റസാഖ് അൽ ബദർ ഹഫിളഹുല്ലാഹ് ഈ വിഷയത്തിൽ വന്നിട്ടുള്ള അദ്ദേഹം നടത്തിയിട്ടുള്ള ഒരു ചർച്ച. വക്കാന മിൻ ഹദീഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദിയിൽപ്പെട്ടതാണ്. അവിടെ ഹദീ എന്ന് പറഞ്ഞാൽ ചര്യ എന്നർത്ഥം. ഇദാ ഫാതതുഹു സ്വലാത്തു അലൽ ജനാസ സ്വല്ലൽ ഖബരി, ഒരാൾക്ക് ജനാസ നിസ്കാരം നഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യാം? ആ ഖബറിന്റെ അടുത്ത് പോയിട്ട് നിസ്കരിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദിയിൽപ്പെട്ടതാണ്. അപ്പൊ അത് മാറിപ്പോകരുത് എന്നർത്ഥം. ഗായിബിന് വേണ്ടിയിട്ടുള്ളതും ഇത് മാറിപ്പോകരുത്. ഫസല്ല മറത്തൻ അലാ ഖബരിൻ ബഅദ ലൈലത്തിൻ, ഒരു രാത്രിക്ക് ശേഷം മറമാടിയ ഖബറിന്റെ അടുത്ത് പോയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചിട്ടുണ്ട്. വമറത്തൻ ബഅദ സലാസിൻ, അങ്ങനെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. മറ്റൊരു പ്രാവശ്യം 3 രാത്രിക്ക് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ഖബറിന്റെ അടുത്ത് പോയിട്ട് നിസ്കരിച്ചത് വന്നിട്ടുണ്ട്. വമറത്തൻ ബഅദ ഷഹരിൻ, മറ്റൊരു പ്രാവശ്യം ഒരു മാസത്തിന് ശേഷവും നിസ്കരിച്ചു എന്നുള്ള റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. വലം യുവഖിത് ഫീ ദാലിക വക്തൻ, അതിനൊരു സമയം നിശ്ചയിച്ചിട്ടില്ല. ഇബ്നുൽ ഖയ്യിമിന്റെ അഭിപ്രായം അതാണ്. അപ്പൊ ഇത്തരത്തിലുള്ള മസ്അലകളിലൊക്കെ എന്തുണ്ടാവും? ഖിലാഫ് ഉണ്ടാവും. നമ്മൾ ഈ വിഷയം പഠിച്ചപ്പോൾ ഒരുപാട് സ്ഥലത്ത് ഇത്തരത്തിലുള്ള മസ്അലകളിൽ ഷെയ്ഖ് ബിൻ ബാസ് ഒരു കൗല് പറഞ്ഞിട്ടുണ്ട്, അതിനെതിരായിട്ട് വേറെ ഉലമാക്കള് ചിലപ്പോൾ ഭൂരിഭാഗം തന്നെ അതിനെതിരായിട്ട് പറഞ്ഞത് വന്നിട്ടുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള മസ്അലയായ വിഷയങ്ങളിൽ എന്ത് വരും? ഖിലാഫ് ഉണ്ടാവും. ഇത് ഷെയ്ഖ് ബിൻ ബാസ് പറഞ്ഞത് ഒരു മാസത്തിൽ അധികമായിട്ടുണ്ടെങ്കിൽ ആ ഖബറിന്റെ അടുത്ത് പോയിട്ട് നിസ്കരിക്കരുതെന്ന. ഇബ്നുൽ ഖയ്യിം പറഞ്ഞ എന്താ? പറ്റുന്ന, ഒരു മാസത്തിന് ശേഷം പറ്റും. അതിനൊരു സമയം നിശ്ചയിച്ചിട്ട് ഇത്ര സമയം എന്നുള്ളൊരു പരിധി, ഒരു ടൈം, ഇത്ര ടൈമിലെ ആ മയ്യത്തിന്റെ അടുത്ത് പോയിട്ട് നിസ്കരിക്കാവൂ എന്നുള്ളൊരു പരിധി വെച്ചിട്ടില്ല എന്നാൽ ആര് പറയണത്? ഇബ്നുൽ ഖയ്യിം പറയുന്നത്. അപ്പൊ അത്തരത്തിലുള്ള വിഷയങ്ങളിൽ അങ്ങനെയുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അത് തന്നെയാണ് ഇബ്നു ഉസൈമീന്റെ ഒക്കെ അഭിപ്രായം. ഇബ്നു ഉസൈമീനൊക്കെ പറയണത് എത്ര വർഷമാണെങ്കിലും ആ മയ്യത്തിന്റെ അടുത്ത് പോയിട്ട് ഒരാൾക്ക് നിസ്കരിക്കാമെന്നുള്ളതാണ്. കാരണം ശറഅ അതിനൊരു പരിധി വെച്ച് അതിന് തെളിവ് വേണം. ഒരു മാസം എന്നുള്ളതിന് കൃത്യമായിട്ടുള്ളൊരു തെളിവ് വേണം. ആ തെളിവ് വരാത്തത് കൊണ്ട് ഒരു മാസത്തിന് ശേഷവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചു എന്നുള്ള റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കത് പരിധി വെക്കാൻ പറ്റില്ല. എന്നാൽ ഷേഖ് ബിൻ ബാസ് പിടിച്ചത് നേരത്തെ പറഞ്ഞ കൗലാണ്. അവിടെ ആ ഒരു മാസത്തിന് ശേഷം അവിടെ ആ മാസം എന്നുള്ളത് പറഞ്ഞല്ലോ, അപ്പൊ അധികമായിട്ടല്ലേ. അപ്പൊ ഇങ്ങനെ തെളിവ് പിടിക്കുമ്പോൾ സ്വാഭാവികമാണ് ഇത്തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ. അപ്പൊ ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ തെളിവ് കൊണ്ട് ഏറ്റവും കൂടുതൽ അറിയപ്പെട്ടത് സ്ഥിരപ്പെട്ടത് എന്നാണോ അത് സ്വീകരിക്കുക. എന്നാൽ ഇവിടെ വേറൊരു വിഷയമുണ്ട്, അതതിന്റെ അവസാനം പറയാം. അപ്പൊ ഇബ്നുൽ ഖയ്യിം പറഞ്ഞു എന്ത്? ലം യുവഖിത് ഫീ ദാലിക വഖ്തൻ, അതിനൊരു സമയം പരിധി നിശ്ചയിച്ചിട്ടില്ല.
ഖാല അഹ്മദ്, എന്നിട്ട് ഇമാം അഹ്മദ് ഹംബലിന്റെ ഒരു കൗലെടുത്ത് ഉദ്ധരിച്ചു, മൻ യശുക്കു ഫി സ്വലാത്തി അൽ ഖബരി, ഖബറിന്റെ അടുത്ത് പോയി നിസ്കരിക്കുക എന്നുള്ളതിൽ ആരാണ് സംശയിക്കുക? ഇമാം അഹ്മദ് ഹംബലിന്റെ ഒരു കൗല്, അതിലാര് സംശയിക്കും? വയുർവാനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്, കാന ഇദാ ഫാത്തത്തുൽ ജനാസ, അദ്ദേഹത്തിന് ഇങ്ങനെ ജനാസക്ക് വേണ്ടിയുള്ള നിസ്കാരം നഷ്ടപ്പെട്ടാൽ സ്വല്ലാ അൽ ഖബരി, ഖബറിന്റെ അടുത്ത് പോയിട്ട് നിസ്കരിക്കുമായിരുന്നു എന്നുള്ളത് മീൻ സിത്തത്തി ഔജുഹിൻ, 6 വജുഹുകളിലൂടെ, കുല്ലിഹ ഹിസാൻ, അതെല്ലാം ഹസനായിട്ടുള്ള പരമ്പരകളിലൂടെ വന്നിട്ടുള്ളതാണ്. അപ്പൊ ആ കാര്യത്തിൽ ആരാണ് സംശയിക്കുക? ഫഹദ്ദൽ ഇമാം അഹ്മദ് അസ്സലാത്ത് അൽ ഖബരി ബിശഹരിൻ, ഇമാം അഹ്മദ് ഇവിടെ പരിധി വെച്ചത് എത്രയാണ്? ഒരു മാസമാണ്. ഇത് അക്സർ മാ റുവിയാനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു സ്വല്ലാ ബഅദഹു, എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട് അതിനുശേഷം നിസ്കരിച്ചതായിട്ട് ഇബ്നുൽ ഖയ്യിം പറയണം. വഹദ്ദഹു ഷാഫി, ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത് വിമാലം യബ്ലൽ മയ്യിത്ത്, അദ്ദേഹത്തിന്റെ അഭിപ്രായം അതാണ് ഇമാം ഷാഫിന്റെ, ആ ഖബറിലുള്ള ആ mayyath നുരുമ്പിപ്പോകാത്ത കാലത്തോളം നിസ്കരിക്കാന്നാണ് ആരുടെ അഭിപ്രായം? ഇമാം ഷാഫിന്റെ അഭിപ്രായം ആണ് പറഞ്ഞത്. ഇതാലം യബ്ലൽ മയ്യിത്തു, ആ mayyath നുരുമ്പിയിട്ടില്ല, നുരുമ്പിപ്പോകാത്ത കാലത്തോളം ആ ഖബറിന്റെ അടുത്ത് പോയിട്ട് നിസ്കരിക്കുക എന്നുള്ളതാണ് നിസ്കാരം നഷ്ടപ്പെട്ട ഒരാൾക്ക്. അതാണ് ഇമാം ഷാഫി പറഞ്ഞത്. വമനഅ മിൻഹാ മാലിക്കുൻ വ അബു ഹനീഫ റഹിമഹുല്ലാ, എന്നാൽ ഇമാം മാലിക്കിന്റെയും ഇമാം അബു ഹനീഫയും പറഞ്ഞത് അവരത് പിന്നെ പറഞ്ഞു പാടില്ല എന്ന് പറഞ്ഞു. ആർക്കല്ലാതെ ഇല്ലാലി വലിയിൻ, വലിയിന് പാടുണ്ട്. ആ മയ്യത്തുമായിട്ട് ബന്ധപ്പെട്ട ഒരാളാണെങ്കിൽ ഇമാം ഷാഫിന്റെ അഭിപ്രായം സ്വീകരിക്കുന്നതിന് വിരോധമല്ല, വലിയല്ലാത്തവർ അത് ചെയ്യേണ്ടതില്ല എന്നുള്ള ആരുടെ അഭിപ്രായം? മാലിക്കിന്റെയും അബു ഹനീഫയുടെ അഭിപ്രായം. ഇതാക്കാന ഗായിബൻ, ആ മയ്യത്തുമായി ബന്ധപ്പെട്ട ഒരാൾ ഗായിബായിരുന്നെങ്കിൽ, ആ മയ്യത്ത് നിസ്കാരത്തിന്റെ സമയത്ത് ഗായിബായിരുന്നെങ്കിൽ ആ വലിയൻ എന്ത് ചെയ്യാം? ഇമാം ഷാഫി പറഞ്ഞതുപോലെ ആ ഖബറിലുള്ള ആ mayyath നുരുമ്മിപ്പോകാത്ത കാലത്തോളം നിസ്കരിക്കാവുന്നതാണ്. എന്നാൽ വലിയല്ലാത്തവർക്ക് അത് പാടില്ല എന്നുള്ളതാണ് ഇമാം മാലിക്കിന്റെയും ഇമാം അബു ഹനീഫയുടെയും അഭിപ്രായം. അപ്പൊ ഇതാണ് ഈ വിഷയത്തിലുള്ള അഭിപ്രായങ്ങൾ. അപ്പൊ നിസ്കരിക്കാവുന്നതാണ് എന്നുള്ളതാണ്. ഷെയ്ഖ് ഇബ്നു ബാസും അത് തന്നെയാണ് പറഞ്ഞത്. പക്ഷെ അദ്ദേഹം പരിധി വെച്ചത് ഒരു മാസമാണ്. അപ്പൊ അങ്ങനെ കൃത്യമായി പരിധി വെക്കുന്നതിനൊരു തെളിവില്ല എന്നുള്ളതാണ് ആര് പറഞ്ഞത്. അതിന് കൃത്യമായൊരു രേഖ വേണമല്ലോ. ഒരു മാസം കഴിഞ്ഞാൽ പിന്നീട് ആ ഖബറിന്റെ അടുത്ത് പോയി നിസ്കരിക്കാൻ പാടില്ല എന്ന് പറയുന്നതിനൊരു രേഖ വേണം. അപ്പൊ അങ്ങനെ നിസ്കരിച്ചതായിട്ട് വന്നിട്ടുണ്ട്. എന്നാൽ ഇവിടെ വരുന്നൊരു സംശയം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടിയിട്ട് നമുക്ക് നിസ്കരിക്കാൻ പറ്റും, സ്വഹാബികൾക്ക് വേണ്ടിയിട്ട് നമുക്ക് നിസ്കരിക്കാൻ പറ്റും, പ്രവാചക പത്നിമാർക്ക് വേണ്ടിയിട്ട് നമുക്ക് നിസ്കരിക്കാൻ പറ്റുമോ? അത് പറ്റൂല. അവരുടെ ഖബറിന്റെ അടുത്ത് പോയിട്ട് നിസ്കരിക്കാൻ പറ്റും. അവിടെയാണ് ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതെന്താ വെച്ചാല്, ഒരാൾ ആ മയ്യത്തിന് വേണ്ടി നിസ്കരിക്കുന്ന സമയത്ത് അയാൾ നിസ്കാരത്തിന്റെ ആളായിരിക്കണം. മിൻ അഹ്ലി സ്വലാത്ത്, ആ നിസ്കാരത്തിന്റെ അഹലുകാരനായിരിക്കണം. എങ്കിൽ മാത്രമേ അയാൾക്ക് ആ മയ്യത്ത് നിസ്കാരം നഷ്ടപ്പെട്ടാൽ ആ ഖബറിന്റെ അടുത്ത് പോയിട്ട് നിസ്കരിക്കാൻ പറ്റുള്ളൂ. ഉദാഹരണം, 20 വയസ്സായിട്ടുള്ള ഒരാൾ 30 കൊല്ലമായിട്ട് ഖബറിൽ മറമാടപ്പെട്ട ഒരു ഖബറിന്റെ അടുത്ത് കൂടെ പോവുകയാണ്, അയാൾ നിസ്കരിക്കേണ്ടതുണ്ടോ? കാരണം അയാൾ മരിച്ചപ്പോൾ ഇയാൾ ജനിച്ചിട്ടല്ല, പിന്നെ എന്തിനാ അയാൾ നിസ്കരിക്കുന്നത്? എന്നാൽ 30 വയസ്സായ ഒരാൾ 20 കൊല്ലം മുമ്പ് മരണപ്പെട്ട ഒരു ഖബറിന്റെ അടുത്തുകൂടെ പോയാൽ അയാൾക്ക് നിസ്കരിക്കാം, നിസ്കരിക്കണമെങ്കിൽ നിസ്കരിക്കാം. കാരണം അയാൾ നിസ്കരിക്കേണ്ട ആളാണ്, കാരണം അന്ന് അയാൾക്ക് 10 വയസ്സായിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കുറെ ചർച്ചകൾ വേറെ വന്നിട്ടുണ്ട്. അപ്പൊ ഇത് പ്രത്യേകം പറഞ്ഞതെന്താ വെച്ചാൽ, ഇതിന്റെ അടിസ്ഥാനത്തിൽ നബിന്റെ ഖബറിന്റെ അടുത്ത് പോയിട്ട് നബിക്ക് വേണ്ടി പോയിട്ട് നിസ്കരിക്കാൻ നിൽക്കണ്ട. അവിടെയൊക്കെ ദുആണ്.
മയ്യത്തിന് അത്തരത്തിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട്, സഹാബികൾക്ക് വേണ്ടിയിട്ടൊക്കെ, ആ മയ്യത്തിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ് വേണ്ടത്. അപ്പൊ അങ്ങനെ ഖബറിന്റെ അടുത്ത് പോയിട്ട് നിസ്കരിക്കാന്ന് വരുമ്പോൾ എന്നാ പിന്നെ അങ്ങനെ നിസ്കരിക്കൂടെ എന്നുള്ളത് ചോദിച്ചേണ്ട. അപ്പൊ അതൊക്കെ അഹ്ലുസുന്നത്തിന്റെ പണ്ഡിതന്മാരാ കാര്യം വിശദീകരിച്ചു പോയിട്ടുണ്ട്. അപ്പൊ അത് വിശാലമായിട്ടുള്ള മറ്റൊരു ചർച്ചയാണ്. അപ്പൊ ഇബ്നുൽ ഖയ്യിം പറഞ്ഞത് തന്നെയാണ് എന്ത്, അതിനൊരു സമയം, ഒരു പരിധി, ഒരു മാസം എന്നുള്ള ഒരു പരിധി വെക്കാൻ നമുക്ക് രേഖയില്ല, അതിന്റെ അടിസ്ഥാനത്തിൽ നിസ്കരിക്കാം എന്നുള്ളതാണ്. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി പറഞ്ഞ തന്നെ ഖബറിലുള്ള മയ്യത്ത് അത് നുരുമ്പിപ്പോകാത്ത കാലത്തോളം നിസ്കരിക്കുക എന്നുള്ളതാണ്. പിന്നെ അബു ഹനീഫിന്റെയും മാലിക്കിന്റെയും വിഷയത്തിൽ എന്നുള്ളൊരു അഭിപ്രായ വ്യത്യാസം, വലിയാണെങ്കിൽ അങ്ങനെ നിസ്കരിക്കാം, അല്ലെങ്കിൽ നിസ്കരിക്കേണ്ടതില്ല എന്നുള്ളതാണ് ഉള്ള അഭിപ്രായം. അപ്പൊ അതാണ് ആ വിഷയത്തിൽ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതിന്റെ തെളിവ് എന്താന്നുള്ളത് പറഞ്ഞു. ഇങ്ങനെ ഖബറിന്റെ അടുത്ത് പോയി നിസ്കരിക്കുക എന്നുള്ളതിൽ എന്തില്ല അഭിപ്രായ വ്യത്യാസമല്ല, കാരണം അതിന് വ്യക്തമായ തെളിവ് വന്നിട്ടുണ്ട്. അപ്പൊ ഒമ്പതാമത്തെ മസല അവിടെ ചർച്ചയായി. ഇനി പത്താമത്തെ നോക്കാം. ആഷറൻ കാല റഹ്മഹുല്ല ഷെയ്ഖ് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹിയുടെ കൗല്. പത്താമത്തെ വിഷയം ആഷറൻ, പത്താമത്തെ വിഷയം ലാ യജൂസു ലി അഹ്ലിൽ മയ്യിത്തി, മയ്യത്തിന്റെ ആളുകൾക്ക് ജായിസ് അല്ല ആ യസ്നഉ തുആമൻ ലിന്നാസി, ജനങ്ങൾക്ക് വേണ്ടിയിട്ട് തിന്നാനുണ്ടാക്കുക എന്നുള്ളത്, ഭക്ഷണം ഉണ്ടാക്കുക എന്നുള്ളത് ജായിസ് അല്ല. ലിഖൗലി ജരീർ ബിൻ അബ്ദുല്ലാ അൽ ബജലി സ്വഹാബി അൽ ജലീൽ, അബ്ദുല്ലാ അൽ ബജലി റഹ്മത്തുള്ളാഹി അലൈഹി പ്രഗത്ഭനായ സ്വഹാബിയുടെ കൗലനുസരിച്ചിട്ട് മയ്യത്തിന്റെ ആളുകൾ ആ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കുക എന്നുള്ളത്, എന്നിട്ട് ജനങ്ങളെ വിളിക്കുക എന്നുള്ളത് എന്തല്ല, ജായിസല്ല. എന്താണ് അദ്ദേഹം പറഞ്ഞത്? കുന്നാ നഉദ്ദു അൽ ഇജ്തിമാ ഇലാ അഹ്ലിൽ മയ്യിത്തി വസ്വനിഅത്ത ത്വആമി ബഅദ ദഫ്ൻ മിനൻ നിയാഹ, അത് നിയാഹത്തിൽപ്പെട്ടതാണെന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. ആര്? ജരീർ ബിൻ അബ്ദുള്ള അൽ ബജലി റഹ്മത്തുള്ളാഹി അലൈഹി. മയ്യത്തിന്റെ വീട്ടിൽ ഒരുമിച്ച് കൂടലും ജനങ്ങൾക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ജനങ്ങളെ അതിലേക്ക് ക്ഷണിക്കലും അത് നിയാഹത്തിൽപ്പെട്ടതാണ് എന്നുള്ളതാണ് ആര് അദ്ദേഹം പറഞ്ഞത്. ആ തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് അത് പറ്റില്ല എന്ന് പറയുന്നത്. റവാഹുൽ ഇമാം അഹ്മദ് ബിസനദിൻ ഹസനിൻ, ഹസനായ സനദോട് കൂടിയിട്ട് ഇമാം അഹ്മദ് അത് ഉദ്ധരിച്ചിട്ടുണ്ട്. അമ്മാ സുനു താമിലഹും, എന്നാൽ അവർക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുക എന്നുള്ളത് ആർക്ക്? ആ മയ്യത്തിന്റെ വീട്ടുകാർക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുക എന്നുള്ളത്. അവലി ദുയൂഫിഹിം, അതല്ലെങ്കിൽ ആ മയ്യത്തിന്റെ വീട്ടിൽ വന്ന ആളുകൾക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുക എന്നുള്ളത് ഫലാബാസ്, അതിന് തെറ്റില്ല. അപ്പൊ രണ്ട് രണ്ടാണ്. വൈശ്രൗലി അഖാരിബിഹി വജീറാനിഹി, അതേപോലെ തന്നെ അയൽവാസികള്, അതേപോലെ തന്നെ അവരുടെ കുടുംബക്കാര്, അവരൊക്കെ ചെയ്യേണ്ടത് എന്താണ്? യസ്നഉ ലഹും അത്വാമ, ആ മയ്യത്തിന്റെ വീട്ടുകാർക്ക് വേണ്ടി അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുകയാണ് അവർ ചെയ്യേണ്ടത്. ലിയാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലമ്മാ ജാഉൽ ഖബർ ബി മൗതി ജഅഫർ ബിൻ അബി താലിബ്, അബൂ താലിബിന്റെ മകൻ ജഅഫർ റളിയല്ലാഹു അൻഹുവിന്റെ മരണവാർത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എത്തിയപ്പോൾ ഫി ഷാമി, ഷാമിൽ വെച്ചുകൊണ്ട് ആമറ അഹ്ലഹു, അദ്ദേഹത്തിന്റെ കുടുംബത്തോട് അദ്ദേഹം പറഞ്ഞു, അനസ്നഉ തുആമൻ ലി അഹ്ലി ജഅഫർ, നബിന്റെ കുടുംബത്തോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് പറഞ്ഞു? ജഅഫറിന്റെ കുടുംബത്തിന് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം? ഫുഡ് ഉണ്ടാക്കി കൊടുക്കണം എന്ന് പറഞ്ഞു. വഖാല, അദ്ദേഹം പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നഹു അതാഹും മാ യുസ്അലുഹും, കാരണം ഈ കാര്യത്തിൽ നിന്നൊക്കെ അവരെ വ്യാപൃതരാക്കി കളയുന്നൊരു വിഷയമാണ്, ദുഃഖത്തിന്റെ പ്രയാസത്തിന്റെ ഒരു സന്ദർഭമാണ് അവർക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് എന്ത് ചെയ്യണം? അവർ ഭക്ഷണം ഉണ്ടാക്കുന്ന തിരക്കിലാവില്ല. അപ്പോൾ അവർക്ക് വേണ്ടി നിങ്ങൾ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തോട് പറഞ്ഞു എന്നുള്ളതാണ്. ആ തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് അത് പറയുന്നത്. വലാ ഹറജ അലാ അഹ്ലിൽ മയ്യിത്തി, മയ്യത്തിന്റെ വീട്ടുകാർക്ക് തെറ്റില്ല, അല അൻ യദുഅ ജീറാനഹും ഔ ഗൈറഹും ലിൽ അക്ലി മിന ത്വാമി അൽ മുഹ്ദാ ഇലൈഹിം. അതിന് കുഴപ്പമില്ല. അയൽവാസികളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കിട്ടിയ ആ ഭക്ഷണം അതിലേക്ക് മറ്റുള്ളവരെ ക്ഷണിക്കുന്നതിന് വിരോധമൊന്നുമില്ല. അത് നമ്മൾ സാധാരണ ചെയ്യുന്ന കാര്യങ്ങളാണ്. വലൈസ ലിദാലിക വക്തുൻ മഹദൂദുൻ, അതിനൊരു സമയമൊന്നുമില്ല. ഫീമാന അലമു മിന ഷറൈ, അതിനൊന്നും ഇത്ര സമയം അല്ലെങ്കിൽ ഇന്ന സമയം അങ്ങനെ ഒരു ഷറ എന്ത് വെച്ചിട്ടില്ല, അതിനൊരു പരിധി വെച്ചിട്ടില്ല. അപ്പൊ ഇതാണ് പത്താമത്തെ വിഷയം. ആ മയ്യത്തുമായിട്ട് ബന്ധപ്പെട്ട ഓരോ വിഷയങ്ങൾ ഇങ്ങനെ പറഞ്ഞു വേണം. ഇനി അതിന്റെ ഷറഹ് നോക്കുക. ബയ്യന റഹ്മഹുല്ല, ഇവിടെ ഷെയ്ഖ് ഇബ്നു ബാസ് വിശദീകരിച്ചത് വ്യക്തമാക്കിയത് അന്ന അഹ്ലൽ മയ്യിത്തി ലാ യജൂസു ലഹും തജ്മീഉൻ നാസി വസ്വൻഉ തആമി ലഹും ബഅദ സ്വലാത്തി അൽ മയ്യിത്തി വദഫനിഹി. മയ്യത്തിന് വേണ്ടി നിസ്കരിച്ചതിന് ശേഷം അല്ലെങ്കിൽ മയ്യത്ത് മറമാടിയതിന് ശേഷം ജനങ്ങളെ ഒരുമിച്ച് കൂട്ടുകയും എന്നിട്ട് ആ ഭക്ഷണം ഉണ്ടാക്കുകയും അതിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുകയും ചെയ്യുക എന്നുള്ളത് എന്തല്ല, ജായിസല്ല. വഫിൽ അയ്യാമിലത്തി തെലിദാലിക, അതല്ലെങ്കിൽ അതിന് ശേഷമുള്ള ദിവസങ്ങളിൽ അത് ജായിസല്ല. ഫൈന salaf റഹിമഹുല്ലാഹു തആല കാനു യഉദ്ദൂന ദാലിക മിനൻ നിയാഹ, കാരണം സലഫുകൾ അതിന് എണ്ണാറുണ്ടായിരുന്നത് അത് നിയാഹത്തിൽപ്പെട്ടതായിട്ടാണ്. വനഖല റഹിമഹുല്ലാ ഖൗല ജരീർ ബിൻ അബ്ദുല്ലാ അൽ ബജലി അസ്സഹാബിയിൽ ജലീൽ, ഈ സഹാബിയുടെ ഖൗലാണ് അതിന് തെളിവായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. എന്താ അദ്ദേഹം പറഞ്ഞത്? അബ്ദുല്ലാ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്, കുന്നാ നഉദ്ദുൽ ഇജ്തിമാഅ ഇലാ അഹ്ലിൽ മയ്യിത്തി വസ്വനിഅത്തി ത്വആമി ബഅദ ദഫ്നിഹി മിനൻ നിയാഹ. ഇതാണ് അതിന്റെ തെളിവ്. മറമാടിയതിനു ശേഷം ആ മയ്യത്തിന്റെ വീട്ടുകാർ ഒരുമിച്ച് കൂടി അവിടെ ഫുഡുണ്ടാക്കി അതിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുക എന്നുള്ളത് നിയാഹത്തിൽപ്പെട്ടതായിട്ടാണ് ഞങ്ങൾ കണക്കാക്കിയിരുന്നത്. അപ്പൊ അത് നിയാഹത്തിന്റെ ഭാഗം. നിയാഹത്ത് എന്നുള്ളത് ഹദീസുകളിൽ വിലക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. ജാഹിലിയ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരു സമ്പ്രദായമാണ് എന്ത്? നിയാഹത്ത് എന്നുള്ളത്. നിയാഹത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? സിയാഹ്, അവീല്, ജസ, അട്ടഹസിക്കുക, മാറത്തടിച്ച് നിലവിളിക്കുക, അങ്ങനെ കരയുക, അതേപോലെ തന്നെ മരിച്ചു കിടക്കുന്ന ആളുകളുടെ പിന്നെ ഗുണങ്ങളൊക്കെ ഉച്ചത്തിൽ പറഞ്ഞിട്ട് അതിങ്ങനെ ഓരോന്ന് എണ്ണി എണ്ണി പറഞ്ഞിട്ട് ഉച്ചത്തിൽ അട്ടഹസിച്ചിട്ട് മാറത്തടിച്ചിട്ട് നിലവിളിക്കുന്നതിനൊക്കെയാണ് എന്ത് പറയാ, നിയാഹത്ത് എന്ന് പറയുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അതിൽ പെടും. എങ്ങനെ സിംഹമാണ്, അത് വിശദീകരണങ്ങൾ വന്നിട്ടുണ്ട്. വാ ഷുജാ വാ അസദ, ധീരനാണ്, അല്ലയോ ധീരനെ, അല്ലെങ്കിൽ അല്ലയോ സിംഹമേ. അപ്പൊ മരിച്ചു കിടക്കുന്ന ആളെ വർണ്ണിച്ചുകൊണ്ട് ഉറക്കം നിലവിളിച്ചിട്ട് അയാളുടെ ഗുണഗണങ്ങൾ, അയാൾ ചെയ്ത ധീരമായ പ്രവർത്തനങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിലവിളിച്ച് അട്ടഹസിച്ച് ഇങ്ങനെ മാറത്തടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെയുള്ള സംഗതികളൊക്കെ പെടുന്നപ്പോൾ അതാണെന്ത് നിയാഹത്ത്. അത് islam വിലക്കിയിട്ടുണ്ട്. നിരവധി ഹദീസുകളിൽ അത് വന്നിട്ടുണ്ട്. ആ വിലാപം, അത്തരത്തിലുള്ള പരിപാടികൾ, പ്രവർത്തനങ്ങൾ, അതൊക്കെ അതിൽ പെടും.
അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയിട്ടുണ്ട് നിയാഹത്ത്. ആ വിലക്കിയ നിയാഹത്തിൽ പെടുന്നതാണ് ഏതും ഇങ്ങനെ മയ്യത്തിന്റെ വീട്ടുകാർ ഒരുമിച്ച് കൂടിയിട്ട് അവിടെ ഫുഡ് ഉണ്ടാക്കിയിട്ട് ആളുകളെ ക്ഷണിക്കുക എന്നുള്ളത്, അത് ആ നിയാഹത്തിന്റെ ഭാഗമാണ്. അപ്പൊ അത് നിയാഹത്തിൽപ്പെട്ടതാണെന്നുള്ളത് ആര് പറഞ്ഞതാണ്? അബ്ദുള്ള അൽ ബജലി റഹ്മത്തുള്ളാഹി പറഞ്ഞതാണ്. ആ വ്യക്തമായിട്ടുള്ള തെളിവ് വന്നിട്ടുണ്ട്. ആ ഹദീസ് അഹ്മദ് ഇബ്നു മാജ ഒക്കെ ഉദ്ധരിച്ചിട്ടുള്ള ഹദീസാണ്, സ്വഹിയായിട്ടുള്ള ഹദീസാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളത് പാടില്ല, അത് ബിദ്അത്താണെന്ന് പറയുന്നത്. ആ വ്യക്തമായിട്ടുള്ള നസ് തന്നെ വന്നിട്ടുണ്ട്, തെളിവ് തന്നെ വന്നിട്ടുണ്ട്. അങ്ങനെ മയ്യത്തിന്റെ വീട്ടുകാർ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ആളുകൾ അതിലേക്ക് ക്ഷണിക്കുക എന്നുള്ളത് എന്താണ്? ബിദ്അത്താണെന്നുള്ളതാണ് ഉലമാക്കൾ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അത് നിയാഹത്തിൽ പെട്ടതാണെന്നുള്ളതിന്റെ തെളിവ് പറഞ്ഞു. ഖാല ഷെയ്ഖ്, അതായത് ഷെയ്ഖ് ഇബ്നു ബാസിന്റെ കാവല്, വഅമ്മാ സുനു തആം മിൻ അഹ്ലിൽ മയ്യിത്തി ലിന്നാസി സവാഅൻ കാന ദാലിക മിൻ മാലിൽ വറസത്തി. അത് ഇതിന്റെ വിശദീകരണമായിട്ടാണ് പറയുന്നത്. ഇങ്ങനെ മയ്യത്തിന്റെ വീട്ടുകാർ ഭക്ഷണം ഉണ്ടാക്കുക, അത് സവാൻ കാന ദാലിക മിൻ മാലിൽ വറസത്തി, ആ ഭക്ഷണം ഉണ്ടാക്കുന്ന പൈസ അത് അനന്തരാവകാശികളുടെ പൈസയാണെങ്കിലും ശരി, ഔ മിൻ സുലുസിൽ മയ്യത്തി, അതല്ലെങ്കിൽ മയ്യത്തിന്റെ സമ്പത്തിന്റെ 1/3 കൊണ്ടാണെങ്കിലും ശരി, ഔ മിൻ ഷഖ്സിൻ ആഖർ, അതല്ലെങ്കിൽ വേറെ ആരെങ്കിലും സ്പോൺസർ ചെയ്താണെങ്കിലും ശരി, ഫഹാദാ ലാ യജൂസ്, ഇതൊന്നും ജായിസല്ല. അപ്പൊ അത് മയ്യത്തിന്റെ പൈസ കൊണ്ടാണെങ്കിലും ശരി, അനന്തരാവകാശികളുടെ സമ്പത്ത് കൊണ്ടാണെങ്കിലും ശരി, വേറെ ആരെങ്കിലും സ്പോൺസർ ചെയ്താണെങ്കിലും ശരി, ഒന്നും പാടില്ല. ലിഅന്നഹു ഖിലാഫു sunnah, അത് സുന്നത്തിനെതിരാണ്. വമിൻ അമലിൽ ജാഹിലിയ, അത് ജാഹിലിയത്തിന്റെ അമലിൽപ്പെട്ടതാണ്, അതൊക്കെ ജാഹിലിയത്താണ്. വലിയന്ന ഫീ ദാലിക സിയാദത തഅബിൽ ലഹും, കാരണം അത് അവരെ നമ്മൾ കൂടുതൽ ബുദ്ധിമുട്ടിപ്പിക്കലാണ് മയ്യത്തിന്റെ ആളുകളെ. അലാ മുസീബത്തിയും വശുഅലൻ ഇലാ ശുഅലിഹിം, അവരെന്നെ ബേജാറായിട്ടിരിക്കുകയാണ്, ദുഃഖത്തിലാണ്, പ്രയാസത്തിലാണ്, അതിന്റെ കൂടെ അവർക്ക് പ്രയാസം ഉണ്ടാക്കലാണത്. വലം യസ്ബുത അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വലാ അഹദി മിൻ അസ്ഹാബിഹി വലാ അനി salafi സ്വാലിഹി ഇഖാമത്തു ഹഫ്ലിൽ ലിൽ മയ്യിത്തി മുത്ലഖ. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നോ സഹാബികളിൽ നിന്നോ salaf സ്വാലിഹീങ്ങളിൽ നിന്നോ ഒരു തെളിവും ആ വിഷയത്തിൽ ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല. മുത്തലഖായിട്ട് തന്നെ ഒരു തെളിവും വന്നിട്ടില്ല. ലാ ഇൻദ വഫാത്തിഹി, അത് മരിച്ച ഉടനെയാണെങ്കിലും ശരി, വലാ ബഅദ ഉസ്ബൂഇൻ, ഒരാഴ്ചക്ക് ശേഷമാണെങ്കിലും ശരി, വലാ ബഅദ അർബഈന യൗം, അത് 40 ദിവസത്തിന് ശേഷമാണെങ്കിലും ശരി, വലാ ബഅദ സനത്തിൻ മിൻ വഫാത്തിഹി, ആളെ മരിച്ചത് ഒരു കൊല്ലം കഴിഞ്ഞതിന് ശേഷമാണെങ്കിലും ശരി, ഒന്നും പാടില്ല. ഒരു പരിപാടിയും അവിടെ സംഘടിപ്പിക്കാൻ പാടില്ല. നമ്മുടെ നാട്ടിലൊക്കെ കാണാം, അതിന്റെ പിറ്റത്തെ ദിവസം കണ്ണൂക്ക്, അടിയന്തരം, ചാവടിയന്തരം, ആണ്ട്, ഇങ്ങനെ എന്തെല്ലാം ഉണ്ടോ ആ സകല ബിദ്അത്തുകളും നമ്മുടെ നാട്ടിലുണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പൊ അതൊന്നും ശരിയല്ല. ആ മയ്യത്തിന്റെ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ആളുകളെ ക്ഷണിക്കുക എന്നുള്ളത് എന്തല്ല, അത് സുന്നത്തിന് എതിരാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിട്ടില്ല, സഹാബികൾ ചെയ്തിട്ടില്ല, സലഫുകളിൽ നിന്നും ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല, സ്വഹിയായിട്ടുള്ള തെളിവുകൾ വന്നിട്ടില്ല. ബൽ ദാലിക ബിദ്അത്തുൻ, അത് ബിദ്അത്താണ്. ഇത് ഷെയ്ഖ് ബിൻ ബാസിന്റെ തന്നെ വേറെ കിതാബ് നിർത്തി ഉദ്ധരിക്കുകയാണ് ഈ ഉദ്ധരണികളൊക്കെ കേട്ടോ. ബൽ ദാലിക ബിദ്അത്തുൻ, ഇത് ബിദ്അത്താണ്. യജിബു തർക്കുഹ, അത് ഒഴിവാക്കൽ നിർബന്ധമാണ്. വ ഇൻകാറുഹ, അതിനെ എതിർക്കണം. വ തൗബത്തു ഇലല്ലാഹി മിൻഹ, അതിൽ നിന്ന് അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങണം. ലിമാ ഫിഹാ മിനൽ ഇബ്തിദാഇ ഫിദ്ദീനി, കാരണം അത് ദീനിൽ പുതിയതായി പിന്നെ കാര്യം ഉണ്ടാക്കലാണ്. വ മുശാഹബത്തി അഹ്ൽ ജാഹിലിയ, ജാഹിലിയത്തിന്റെ ആളുകളോട് സാദൃശ്യാകലും അതിലുണ്ട്. ഒന്ന്, അതിന്റെ അടിയിൽ തഹ്രീജ് കൊടുത്തിട്ടുണ്ട് മജ്മൂ ഫതാവി, ഷെയ്ഖ് ബിൻ ബാസിന്റെ മജ്മൂ ഫതാവിയിൽ നിന്ന് എടുത്ത് ഉദ്ധരിച്ചിട്ടുള്ളതാണത്. അപ്പൊ അതെന്താണ്? ബിദ്അത്താണ് എന്നുള്ളതാണ്. മനസ്സിലാണ്ടല്ലോ, അത് ബിദ്അത്താണ്.
മാത്രമല്ല, ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ അത് വ്യാപകമാണ്. എന്നാൽ ഈ പള്ളി ദർസുകൾ പഠിപ്പിക്കുന്ന കിതാബുകളുണ്ടല്ലോ, ആ കിതാബുകളിൽ പോലും ഇപ്പൊ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി, ഇപ്പൊ ഷാഫി മതവിൽപ്പെട്ട ആളുകളൊക്കെ ഇത് ഉണ്ടാക്കുന്നതിൽ കേമന്മാരാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാവും ഇത്തരത്തിലുള്ള വിദ്യാർത്ഥികൾ. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞ എന്താ, അയൽവാസികൾക്ക് അദ്ദേഹത്തിന്റെ ഒരു വാചകം എങ്ങനെയാണ്, വഹുബ്ബു ലിജീറാനിൽ മയ്യിത്തി ഔ ദി ഖറാബത്തിഹി അൻ യഅമലു ലി അഹ്ലിൽ മയ്യിത്തി ഫി യൗമി യമൂതു വലൈലത്തിഹി തുആമൻ. മയ്യത്തിന്റെ അയൽവാസികൾക്ക് അതല്ലെങ്കിൽ മയ്യത്തിന്റെ കുടുംബക്കാർ അവര് ചെയ്യുന്നതിനെ ഞാൻ ഇഷ്ടപ്പെടുന്നു. എന്ത്? ആ മയ്യത്തിന്റെ വീട്ടുകാർക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നതിനെ. കാരണം അതാണ് സുന്നത്ത് എന്നുള്ളതാണ് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ അല്ലുമ്മിൽ പറഞ്ഞതായിട്ട് കാണാൻ സാധിക്കുന്നത്. ഇനി ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി, അദ്ദേഹം ഷാഫി മദബിലെ രണ്ടാം ഷാഫി എന്നറിയപ്പെടുന്ന ആളാണ്. അദ്ദേഹം പറഞ്ഞത് അത് ബിദഅത്താണെന്ന്. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ഷറഹുൽ മുഹദ്ദബ് എന്നുള്ള പ്രസിദ്ധമായ ഗ്രന്ഥം, ആ ഗ്രന്ഥത്തിൽ നവവി പറഞ്ഞു, അമ്മ ഇസ്ലാഹു അഹിൽ മയ്യിത്തി ത്വആമൻ, മയ്യത്തിന്റെ വീട്ടുകാർ ഭക്ഷണം ഉണ്ടാക്കുന്നത്, വജമുന്നാസി അലൈഹി, അതിനുവേണ്ടി ജനങ്ങൾ ഒരുമിച്ച് കൂട്ടുന്നതും. ആരുടെ വാക്കാണ്? ഷെയ്ഖ് ഇബ്നു ബാസിന്റെ വാക്കല്ല, നവവിന്റെ വാക്കാണ്. ഫലം യുൻഖൽ ഫീഹി ശൈഉൻ, ആ വിഷയത്തിൽ ഒന്നും തന്നെ ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല. വഹുവ ബിദ്അത്തുൻ ഗൈറ മുസ്തഹബ്ബ, അത് നല്ലതല്ലാത്ത ബിദ്അത്താണ്. ആരുടെ കൗല? നവവി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ കൗലാണ്. ആ മയ്യത്തിന്റെ വീട്ടുകാർ അവിടെ ഒരുമിച്ച് കൂടുന്നതും ഭക്ഷണം ഉണ്ടാക്കുന്നതും അതിലേക്ക് ആളുകളെ ക്ഷണിക്കുന്നതും അത് ബിദ്അത്താണെന്നുള്ളത് നവവിന്റെ കൗലാണ് മജ്മൂഅല്. ഇനി പള്ളി ദർസുകളിൽ പഠിപ്പിക്കുന്ന കിതാബാണ് തുഹഫ. പള്ളിയിൽ ഓതിയ മുസ്ലിയാക്കന്മാർക്ക് എല്ലാവർക്കും പരിചയമുള്ള ഒരു ഗ്രന്ഥമായിരിക്കും തുഹഫ. ആ തുഹഫയിൽ കാണാം വമാ ഉതീദ മിൻ ജഅലി അഹ്ലിൽ മയ്യിത്തി തുആമൻ ലിയദുഅ അന്നാസ് അലൈഹി ബിദ്അത്തുൻ മക്രൂഹ. മയ്യത്തിന്റെ വീട്ടുകാർ ഭക്ഷണം ഉണ്ടാക്കുന്നതും അതിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്നതും ബിദ്അത്തുൻ മക്രൂഹത്തുൻ, അത് മക്രൂഹത്തായ ബിദ്അത്താണ്. കഇജാബത്തിഹിം ലിദാലിക, അതിനൊക്കെ തെളിവുദ്ധരിക്കുന്നത് നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള ഹദീസാണ്. അബ്ദുല്ലാ അൽ ബജലി റഹ്മത്തുള്ളാഹി അലൈഹി നിന്ന് ഉദ്ധരിക്കപ്പെട്ടുള്ള ഹദീസാണ്. അത് നിയാഹത്തിൽപ്പെട്ടതാണെന്ന് പറയുന്ന ഹദീസാണ്. തുഹഫയിലും ആ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ അത് ബിദ്അത്താണെന്നുള്ളതാണ് തുഹഫയിലും ഉദ്ധരിക്കുന്നത്. അത് തന്നെയാണ് ഇമാം നവവിയും പറഞ്ഞത്. ആ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ അത് ബിദ്അത്താണ് ശറഹ് മുഹദ്ദബിൽ നവവി പറഞ്ഞു. അപ്പൊ നമ്മുടെ നാട്ടിലുള്ളത് യഥാർത്ഥത്തിൽ എന്തല്ല, ഒറിജിനൽ ഷാഫി മദ്ഹബല്ല, മനസ്സിലാണ്ടല്ലോ. അപ്പൊ അത് വേറെ സംഗതി, വേറെ വിഷയം. അമ്മാ സുനൂത്താമിലഹും ബാക്കി നോക്കാം. ഔലി ദുയൂഫിഹിം ഫലാ ബഅസ്, അത് ഷെയ്ഖ് ഇബ്നു ബാസിന്റെ കൗലാണ് വലുതായിട്ട് കൊടുത്തിട്ടുള്ളത്. ഗസ്റ്റുകൾക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുക എന്നുള്ളത് എന്തല്ല, പിന്നെ തെറ്റില്ല. അതേപോലെ തന്നെ അവരുടെ അയൽവാസികളുണ്ടെങ്കിൽ കുടുംബക്കാരുണ്ടെങ്കിൽ അവരെ ആ ഭക്ഷണത്തിലേക്ക് പിന്നെ ക്ഷണിക്കുന്നതിന് വിരോധമല്ല. അതിന്റെ തെളിവെന്താണ്? ജാഫർ ബിൻ അബി താലിബ് മരണപ്പെട്ടല്ലോ, ഷാമിൽ വെച്ച് മരണപ്പെട്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ കുടുംബത്തോട് അവർക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞു വന്നിട്ടുള്ള ഹദീസ് ഉദ്ധരിച്ചു കൊടുത്തിട്ടുണ്ട്. ആ ഹദീസിന്റെ തഹ്രീജ് മടിയിൽ കൊടുത്തിട്ടുണ്ട്. ആ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യാം? നമ്മൾ അയൽവാസികൾ അത് അവർക്ക് ഉണ്ടാക്കി കൊടുക്കണം വേണ്ടത്. ആ സുന്നത്ത് നേരെ എന്തായി? വിധേയത്തായിട്ട് മാറി. അയൽവാസികൾ അവർക്ക് ഉണ്ടാക്കി കൊടുക്കണം, കുടുംബക്കാരെ അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം. കാരണം അവരാ പ്രയാസത്തിൽ നിൽക്കണം. അത് നേരെ അങ്ങോട്ട് അട്ടിമറിച്ചിട്ടിട്ട് എന്താക്കി? ആ മയ്യത്തിന്റെ വീട്ടുകാർ ഭക്ഷണം ഉണ്ടാക്കലും അതിലേക്ക് ആളുകളെ ക്ഷണിക്കലുമായി. അപ്പോൾ ഒരു സുന്നത്ത് നഷ്ടപ്പെട്ടാൽ വളരെ വിധേയത്തെ കയറിക്കൂടും. അതെല്ലാത്തിലും അങ്ങനെ തന്നെ.
അതുകൊണ്ട് ഫലാ ബഅ്സാൻ യുർസില ഇലൈഹിം ജീറാനഹും ഔ ബഅദു ഖറാബത്തിഹിം തുആമ വൈദാ കാന തുആമുല്ലദി വസലഹും സായിദൻ അൻ ഹാജത്തിഹിം. അപ്പൊ ഇങ്ങനെ അവർക്ക് ഭക്ഷണം കൊടുത്തയക്കാം. ആ ഭക്ഷണം അവർക്ക് കൂടുതലുണ്ടെങ്കിൽ, അധികം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം? വദഅു ബഅദ ജീറാനിഹിം വബഅദൽ ഫുഖറാ യകുലൂന മാഹും ഹാദ തുആമി സായിദ ഫലാ ഹറജ അലൈഹിം ഫീ ദാലിക. അതിന് പിന്നെ അവിടെ ഫക്കീർമാരുണ്ടെങ്കിൽ അല്ലെങ്കിൽ അടുത്ത ആളുകളുണ്ടെങ്കിൽ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അവരെ ആ ഭക്ഷണത്തിലേക്ക് ക്ഷണിക്കുന്നതിന് വിരോധമല്ല. ഇതൊക്കെ സ്വാഭാവികമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ. ലാക്കിനൻ തുത്തഹദ ഹാദിഹി മുനാസബ, എന്നാൽ ഇതൊരു പരിപാടിയാക്കുക എന്നുള്ളത്, ഇതൊരു ആഘോഷമാക്കുക എന്നുള്ളത്, അതൊരു ആണ്ടാക്കുക എന്നുള്ളത്, വയസ്സുലഹു അഹ്ലുൽ മയ്യിത്തിൽ അതീമ വജ്മഉന അന്നാസ് അലൈഹ ഫഹാദാ ലാ അസ്ല ലഹു ബൽ ഹുവ മിൻ അമലി അഹ്ലിൽ ജാഹിലിയ്യ. അതിന് യാതൊരുവിധ അസ്ലുമില്ല, അത് ജാഹിലിയ്യത്തിന്റെ പ്രവർത്തനങ്ങളിൽപ്പെട്ടതാണ് എന്നുള്ളതാണ് നമ്മൾ ആ വിഷയത്തിൽ മനസ്സിലാക്കേണ്ടത്.